നമ്മുടെ ഇവിടെ നല്ല മഴയാണ് കേട്ടോ. Hello, good morning, welcome to my channel. നല്ല മഴയോ മഴ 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 മഴ. മുറ്റത്ത് ഇതാ വെള്ളച്ചാട്ടം, വെള്ളച്ചാട്ടം, വെള്ളച്ചാട്ടം. നല്ല മഴ, നല്ല മഴ. പാടത്തൊക്കെ എട്ട് മഴ പെയ്യണം. അപ്പോൾ ഇതാ മക്കളെ, നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ഇതാ ചായക്കുള്ള പാലൊക്കെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം നമ്മൾ പുറത്തുള്ള മഴയൊക്കെ ഒന്നിങ്ങനെ നോക്കി. രാവിലെ രാവിലെ ഇന്ന് എന്താവട്ടോ, ഒരേ മഴയാണ്. അപ്പോൾ മഴയൊക്കെ കുറച്ച് നേരം നോക്കി നിന്നിട്ട് പിന്നെ രാവിലെ സ്കൂളിലേക്ക് റിൻഷിമോൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഇന്നും ഉള്ളി വാട്ടിയും ചോറൊക്കെ കൊടുത്തയക്കണം, മുട്ടയും. അപ്പോൾ അവൾക്ക് മുട്ട പൊരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മുട്ട പൊരിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അതിൽ ഉള്ളിയിട്ട് പണക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെ നമുക്ക് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഒക്കെ റെഡിയാക്കി അവളെ പറഞ്ഞയച്ചു ഞാൻ. പിന്നെ അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. പിന്നെ അങ്ങനെ നമ്മുടെ റെജിക്കുട്ടിനെ റെഡിയാക്കി പാത്തൂട്ടിനെ സ്കൂളിൽ കൊണ്ടുപോയിട്ട് റെജിക്കുട്ടിനെ അങ്കലവാടിയിലാക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. റെജിക്കുട്ടിനെ അങ്കലവാടിയിലാക്കിയിട്ട് വരുമ്പം നമ്മൾ കടയിലൊന്ന് കയറണം. ഞാനിന്ന് മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ വരുമ്പോൾ. അപ്പോൾ 1 കിലോ മീൻ വാങ്ങിയിട്ട് നമ്മൾ അയലയാണ് മേടിച്ചിരിക്കുന്നത്. അപ്പോൾ അത് വാങ്ങി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വരുമ്പത്തേനും ഉമ്മ അത് നേരാക്കി വെക്കും. അപ്പം ഇനി ഞാൻ പോയിട്ട് വേണം കറി വെക്കാൻ കേട്ടോ. അപ്പോൾ ഉമ്മാനോട് ഒക്കെ നന്നാക്കി വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനങ്ങനെ വണ്ടി അവിടെ നിർത്തി കടയിൽ കയറി കടയിൽ നിന്ന് എണ്ണയും ജീരകമൊക്കെ മേടിച്ചിട്ട് നമ്മുടെ റെജിക്കുട്ടിനെ അങ്കലവാടിയിലും കൊണ്ട് വിട്ടിട്ട് ഞാനങ്ങനെ വീട്ടിലേക്ക് എത്തി കേട്ടോ. പിന്നെ റിയാസ്ക പിന്നെ കഴിക്കാനൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ റിയാസ്കക്ക് മുട്ടയും ഇതും ഉള്ളിവാട്ടിന്റെ കൂടെ രണ്ട് മുട്ടയൊക്കെ ഇട്ട് വെച്ച് കൊടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മീനിഞ്ഞ് കേട് വരണ്ടാന്ന് വിചാരിച്ചിട്ട് വേഗം മീൻ കറി വെക്കുക കേട്ടോ. അപ്പം ഞാനിങ്ങനെ കേട്ടോ അയില കറി വെക്കൽ, വറുത്തിട്ടും വെക്കും വറുക്കാണ്ടും വെക്കും കേട്ടോ തേങ്ങ. അപ്പം ഞാനിന്ന് തേങ്ങ വറുത്തൊന്നുമില്ല കേട്ടോ, അങ്ങനെ പച്ചയിൽ വെക്കുകയാണ്. അപ്പം ഞാൻ ഒരു തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് തേങ്ങ അതിൽ രണ്ട് ചെറിയ ഉള്ളിയും ജീരകമൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ രണ്ട് തക്കാളി, രണ്ട് മൂന്ന് പച്ചമുളകും പിന്നെ നമുക്ക് താളിക്കാനുള്ള ചെറിയ ഉള്ളി ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോൾ ഞാൻ നമ്മുടെ പാനിലേക്ക് ഞാൻ ആദ്യം തേങ്ങ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ തേങ്ങ ഞാൻ ആദ്യം കുറച്ച് അരച്ചിട്ട് പിന്നെ കുറച്ച് അരക്കുമ്പോൾ മുളക് പൊടിയൊക്കെ ചേർത്തി കൊടുത്ത് അരക്കാമെന്നാണ് വിചാരിക്കണത്. നമ്മുടെ ജാറിൽ മൊത്തത്തിൽ കൊള്ളൂല. അപ്പോൾ ഞാൻ രണ്ട് സ്റ്റെപ്പായിട്ട് അരക്കാൻ വിചാരിച്ചു കേട്ടോ. ആദ്യം ഞാൻ ഫുള്ളായി ഇട്ട് കൊടുത്തു, പക്ഷേ അതിൽ പറ്റണില്ല. അപ്പോൾ ഞാൻ വേഗം പിന്നെ രണ്ടാമത് തേങ്ങ മാറ്റിയിട്ട് രണ്ടാമത് മുളക് പൊടിയൊക്കെ ഇട്ട് അരക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പം പിന്നെ നമുക്കൊരു നെല്ലിക്ക വലിപ്പത്തിലും കുറച്ചധികം പുളി വേണം കേട്ടോ. മീൻ കറിക്ക് പുളി ഉണ്ടെങ്കിലേ നന്നായിരിക്കുള്ളൂ. അപ്പം ഞാനിതാ തേങ്ങ ആദ്യം ഒന്ന് സ്റ്റെപ്പ് അരച്ചിട്ട് ചട്ടിയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇതൊക്കെ നമ്മുടെ കൈ കണക്കനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് എരിവ് എത്ര വേണോ അതിനനുസരിച്ച് മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പം ഇങ്ങനെ കറി വെച്ചാലും മീൻ കറി വെച്ചാലും നന്നായിരിക്കും കേട്ടോ. മത്തിയാണെങ്കിലും അയലയാണെങ്കിലും സുലോപ്പിയാണെങ്കിലും ഇങ്ങനെ വെച്ചാലും നന്നായിട്ടുണ്ടാവും. ഞാനധികം ഇങ്ങനെ ഇട്ടാണ് വെക്കുക. പിന്നെ സമയമുണ്ടെങ്കിൽ വറുക്കും, തേങ്ങ വറുത്തിട്ടും വെക്കും കേട്ടോ. അപ്പോൾ ഞാനിതാ പിന്നെ മുളക് പൊടിയും, നമ്മുടെ മുളക് പൊടിക്ക് കളറില്ല കേട്ടോ, പക്ഷെ നല്ല എരിവുണ്ട്. അതാണ് കളറിങ്ങനെ. മുളക് പൊടി കാണാൻ കളറില്ലെങ്കിലും നല്ല എരിവുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കാശ്മീരി ചില്ലിയൊന്നും ഉപയോഗിക്കാറില്ല, ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. നമ്മുടെ സാധാ മുളക് പൊടി തന്നെ കേട്ടോ, ഉണക്കമുളക് പൊടിച്ചിട്ടുള്ള മുളക് പൊടി. പക്ഷേ അത് പ്രാവശ്യം നമുക്ക് വാങ്ങിച്ചത് കളറില്ല കേട്ടോ അധികം. അപ്പോൾ അതുകൊണ്ടാണ് കളറ് മുളക് പൊടിക്ക്. പക്ഷേ നല്ല എരിവുണ്ട് കേട്ടോ സംഭവം. അങ്ങനെ ഇതാ ഞാൻ 2-3 പച്ചമുളക് കീറിയിട്ട് നമ്മൾ തേങ്ങയൊക്കെ അരച്ച് പുളിയൊക്കെ ഇട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ നമ്മുടെ ആവശ്യത്തിന് എത്ര കറി വേണോ അതിനനുസരിച്ച് പുളി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ തേങ്ങയും പുളിയും ഞാൻ ഉപ്പും ഒക്കെ കലക്കി വെച്ച് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ റിയാസ്ക്ക് ഇപ്പോൾ വരും, അപ്പോൾ ഇതിന് റിയാസ്ക്കാക്ക് ഇത് കൊടുക്കാമല്ലോ. അപ്പോൾ രാവിലെ ഇന്ന് നാഷ്ടയൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ റിൻഷിമോളും ചോറന്നെ കഴിച്ചിട്ട് പോയത്. അപ്പോൾ ഞങ്ങളും ചോറന്നെ വയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ മുട്ട ഉള്ളിയിൽ വണക്കിയിട്ട് റിൻഷിമോൾ മുട്ട പൊരിച്ചു കൊണ്ടുപോയി. അവൾക്ക് ഇങ്ങനെ ആക്കണത് ഇഷ്ടമല്ല കേട്ടോ. റിയാസ്ക്കാക്ക് ഇങ്ങനെ ആക്കണത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ഇങ്ങനെ ചെയ്തു കേട്ടോ, മുട്ടനെ കുടച്ചിട്ട്. അപ്പോൾ ഞാനതും ചെയ്തിട്ട് റിയാസ് വന്നത് അത് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയിൽ നമ്മുടെ മീൻ കറി ഇതാ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മീനിട്ട് കൊടുക്കണം. അപ്പോൾ മീനൊക്കെ ഉമ്മ കഴുകി മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഓരോ പീസ് 4 എണ്ണം എടുത്ത് കറിയിലിട്ടു കേട്ടോ. ഇനി ഇത് നല്ലപോലെ ഒന്ന് നമ്മുടെ മുളക് ചൂരൊക്കെ പോയി ഒന്ന് നല്ല മീനൊക്കെ വെന്ത ശേഷം ഒന്ന് താളിച്ച് ഒഴിക്കുകയാണ്. പിന്നെ ഇതാ ഞാൻ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഒത്തിരി ഉലുവയും പിന്നെ ചെറിയുള്ളിയും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ടൊന്ന് നമ്മൾ ഇതിപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ, പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ എങ്ങനെ വെക്കണ ആ രീതി കേട്ടോ കാണിക്കണത്. പിന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. വീഡിയോ കാണുമ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കരുത് കൂട്ടുകാരെ. പിന്നെ പുതുതായിട്ട് നമ്മുടെ ചാനലിലേക്ക് ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ അവരോടൊന്നും എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല കേട്ടോ. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടാവണം. പിന്നെ നമ്മൾ എന്താ പറയുക, ഞാൻ തമ്മിൽ പറഞ്ഞ പോലെ തന്നെ തനിയെ പോരാടിയാൽ തന്നെ നമുക്ക് ജയിക്കാൻ പറ്റുള്ളൂ കേട്ടോ. തളർന്നിരുന്ന് കഴിഞ്ഞാൽ നമുക്കൊരു കാര്യവും നടക്കില്ല. അപ്പോൾ നമ്മൾ എത്ര തളർന്നാലും പിന്നെയും പിടിച്ച് എഴുന്നേറ്റ് ശ്രമിക്കണം കേട്ടോ. നമ്മൾ ശ്രമിച്ചാലേ നമുക്ക് വിജയം ഉണ്ടാവുള്ളൂ. നമ്മൾ കുറച്ച് നമുക്ക് വയ്യാന്ന് പറഞ്ഞിട്ട് വിട്ട് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. കാരണം നമ്മൾ പൊട്ടക്കിണറ്റിൽ തവള കിടക്കുന്ന പോലെ കിടക്കേണ്ടി വരും. ആരും ഒന്നും എടുത്ത് വിടാനോ ഹെൽപ്പ് ചെയ്യാനൊന്നും ആരും ഉണ്ടാവില്ല.
നമ്മൾ 10 റുപ്യ ഉണ്ടെങ്കിൽ എല്ലാവരും ഉണ്ടാവും, അല്ലെങ്കിൽ ആരും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ അനുഭവം കൊണ്ട് നമ്മൾ പഠിച്ചൊരു പാഠമാണത്. അപ്പോൾ എന്താ പറയുക, നമ്മൾ തനിയെ പൊരുതി ജയിക്കണം, അതാണ് നമ്മുടെ വിജയം. നമ്മൾ തനിയെ പൊരുതുമ്പോഴേ നമുക്കതൊരു ഇന്നല്ലെങ്കിൽ നാളെ ഒരു വിജയം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് നമ്മുടെ കാര്യങ്ങൾ മുന്നോട്ടിങ്ങനെ പോകും. നമ്മൾ തളർന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു കാര്യം അവിടെ നടക്കില്ല കേട്ടോ. പിന്നെ നമുക്ക് എന്നെങ്കിലും ഒരു ദിവസം നമുക്ക് വിജയം നമുക്കും ഉണ്ടാവും എന്നുള്ളൊരു പ്രതിജ്ഞയോടെ മുന്നോട്ട് പോകാനേ പറ്റുള്ളൂ. അപ്പോൾ നമ്മളാവുന്നതും നമ്മൾ ശ്രമിക്കുക, ശ്രമമാണ് നമ്മുടെ വിജയം എന്ന് പറഞ്ഞ പോലെ നമ്മളാവുന്നതും ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അതുപോലെ എന്താ പറയുക, അതിനൊപ്പം നമ്മുടെ പ്രാർത്ഥനയും ഉണ്ടാവണം. നമുക്ക് നമ്മുടേതായിട്ടുള്ള പ്രാർത്ഥനകളും ഉണ്ടാവണം. അപ്പോൾ എന്തായാലും ഒരു നാൾ വിജയം നമുക്ക് ഒപ്പം ഉണ്ടാവും. ആരും തളരരുത്. എന്നെ പോലെയുള്ള ആൾക്കാർ കുറേ വീട്ടമ്മമാരിപ്പോൾ യൂട്യൂബൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും തളരാതെ വീഡിയോ ഇടുക, മുന്നോട്ട് പോവുക. ആരെന്ത് പറഞ്ഞാലും നമ്മൾ മൈൻഡ് ചെയ്യാണ്ട്, നമ്മൾ ബാഡ് കമൻറ്റൊക്കെ ഒരുപാട് വരും, പക്ഷെ നമ്മളതൊന്നും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. എനിക്കത് മനസ്സിലായി. നമ്മൾ നമ്മുടെ വിജയം എത്തുന്നവരെ നമ്മൾ പോരാടുക. അങ്ങനെ ഇതാ നമ്മുടെ കഥകളൊക്കെ പറഞ്ഞപ്പോൾ നമ്മുടെ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ താളിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ 2-3 മീൻ വറുത്തിട്ടുണ്ട്, വറുക്കാൻ വേണ്ടി മുളക് വറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് ശരിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ ആ ചട്ടിയിൽ തന്നെ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് പൊരിച്ചെടുക്കുക കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ ദിവസത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണിത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. തുടർന്ന് നിങ്ങളുടെ കമൻറ്റൊക്കെ വേണം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതാട്ടോ, ഇനി മീനൊക്കെ വറുത്തൊന്ന് ഒരു പിടി പിടിക്കണം, നമുക്ക് ചോറൊക്കെ കഴിക്കണം. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഞാൻ ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതാ പിന്നെയും മഴ ഇതാ കറക്കണുണ്ട്. ഇനിയിപ്പോൾ റിയാസ്ക വന്നിട്ട് റിയാസ്കാക്ക് മുട്ടയൊക്കെ കൂട്ടി കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു 2 മണിക്ക് ചോറ് കഴിക്കുള്ളൂ കേട്ടോ ആൾ. അപ്പോൾ ഇതിന് മീൻ കറി വെച്ചതും കഴിക്കാൻ രസമുണ്ടാവില്ല കേട്ടോ. അത് കുറച്ചിങ്ങനെ ഇരുന്നിട്ട് ചൂടൊക്കെ ആറിയ ശേഷം കഴിക്കാനാണ് മീൻ കറി നല്ല ടേസ്റ്റ് ഉണ്ടാവും. മീൻ കറി ഇരിക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം അങ്ങനെ കഴിക്കാനാണ് നല്ലത്. നമ്മൾ വെച്ച ഉടനെ കഴിച്ചാൽ അത്ര ടേസ്റ്റ് തോന്നില്ല. അത് ഒരു കുറച്ച് സമയം ചൂടൊക്കെ ആറിയിട്ട് നമ്മൾ കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ അതാ അപ്പോൾ അങ്ങനെ ഇന്നത്തെ നമ്മുടെ ചോറും കൂട്ടാനും കറിയൊക്കെ ഇതൊക്കെ തന്നെ കേട്ടോ. പിന്നെ ഇന്നത്തെ ഒരു ദിവസം എന്താ മഴ കുറവുണ്ട്. ഇനിയിപ്പോൾ അതാ സ്കൂൾ വിടുന്ന നേരത്തായിരിക്കും മഴ പെയ്യുക. അപ്പോൾ കുറേ തുണികളൊക്കെ ഉണ്ടായിരുന്നു അലക്കിയത്. 2-3 ദിവസം ഡെയിലി അലക്കിയ തുണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വെയിൽ കണ്ടപ്പോൾ വേഗം അതൊക്കെ ഒന്ന് മുറ്റത്തേക്ക് എടുത്തിട്ടു. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് ഉണങ്ങി ഇന്നും തിരുമ്പിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇനി ഉണങ്ങിയതൊക്കെ മടക്കി വെച്ചിട്ട് വേണം വേറെയുള്ള തുണികൾ എടുത്തിടാൻ. അപ്പോൾ നമുക്കിനി വെയിൽ വന്നതായിരിക്കും ഒരു അല്ലേ, എടുക്കുക ഇടുക ഇതന്നെ ഒരു ഇതായിരിക്കും. പിന്നെ അതാ അങ്ങനെ റിയാസ്ക വന്ന് ചോറ് കഴിക്കുകയാണ്. പിന്നെ അതപ്പോൾ ഇവിടെ ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ മഴയത്ത് വിറകൊക്കെ നനഞ്ഞത് അപ്പം എടുത്ത് ഇങ്ങനെ വെയിലത്തിടുക കേട്ടോ. വെയിൽ കണ്ടപ്പോൾ തുണികളും ഞാൻ പുറത്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ കൂട്ടുകാരെ, വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അൽഹംദുലില്ലാ, മാഷാ അല്ലാ, നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ കൂട്ടുകാരെ. അതുവരേക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും. Thanks for watching.